Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു പാവയ്ക്കയും മാങ്ങയും കൂടെ കൂടിയിട്ടുള്ള കറിയാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള, പാവയ്ക്കൊക്കെ ഇഷ്ടമില്ലാത്തവർക്ക് പോലും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അതിനായിട്ട് ഞാനിവിടെ ഒരു പാവയ്ക്ക ചെറുതായിട്ട് തിന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്, അതും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഇച്ചിരി ഇഞ്ചി, പിന്നെ 2 പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്, പിന്നെ സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സവോള ചെറുതായിട്ട് തിന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അത് ഞാൻ താളിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന ചെറിയുള്ളിയും കറിവേപ്പിലയാണ് കേട്ടോ. ഇനി ഒരു പാൻ വെച്ചു, അതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ശേഷം ഞാൻ ഈ പാവയ്ക്കാനെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുവാണ്. ഭയങ്കര ഫ്രൈ ആവുന്ന പോലെയല്ല, ചെറുതായിട്ടൊന്ന് വാടുന്ന രീതിയിൽ ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട്, അപ്പം പാവയ്ക്കൽ നന്നായിട്ട് ഉപ്പൊക്കെ പിടിക്കും. പിന്നെ നമുക്ക് പാവയ്ക്ക, വെള്ള പാവയ്ക്ക, അതായത് കയ്പില്ലാത്ത പാവയ്ക്കയില്ലേ, അതാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഇനി കയ്പ് ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇതൊരു പ്രശ്നമല്ല കേട്ടോ.
പിന്നെ കയ്പ്പൊക്കെ തീരെ ഇഷ്ടമില്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു ഇച്ചിരി വാളംപുളിക്കകത്ത് ഇട്ട് വെച്ചിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, വാളംപുളിക്കകത്തൊന്ന് തിളപ്പിച്ച് വെച്ച് എടുത്തിതുപോലെ ആക്കിയാൽ ആ കയ്പങ്ങ് മാറും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, ഇഞ്ചി, പച്ചമുളക്, മാങ്ങ ഇത്രയും ഇട്ട് കൊടുക്കുവാണ്. ഇനി അതിലോട്ട് ഞാൻ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 1 ടേബിൾ സ്പൂണ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുവാണ്. അതോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു അര ടീസ്പൂണൊക്കെയാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും വണ്ണില്ല കേട്ടോ, ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടിയും ഇത്രയും ഇട്ടിട്ട് ഇത് കണ്ടോ, ഇതുപോലെ നന്നായിട്ട് അതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഞാൻ തേങ്ങയുടെ രണ്ടാം പാല്, അരമുറി തേങ്ങ എടുത്തിട്ട് ചിരണ്ടിയിട്ട് അതിൻ്റെ പാല് പിഴിഞ്ഞതാണ്. ഇതിൻ്റെ അകത്തോട്ട് തേങ്ങയുടെ രണ്ടാം പാലിട്ട് ഞാൻ അടുപ്പയിൽ വെച്ച് ഇതിനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം ഇത് കണ്ടില്ലേ, ഒരു 10 മിനിറ്റ് കൊണ്ട് ഇത് അത്യാവശ്യം നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. നമുക്ക് പാവയ്ക്ക് വെന്തോന്ന് നോക്കാം. കണ്ടിങ്ങനെ നമ്മളിങ്ങനെ ഒടിക്കുമ്പോൾ ഇല്ലേ, അതിങ്ങനെ ഈസി ആയിട്ട് ഇങ്ങ് ഒടിഞ്ഞു പോരും. അപ്പം നമുക്ക് മനസ്സിലാകും പാവയ്ക്ക് അത്യാവശ്യം നന്നായിട്ട് കണ്ടോ, ഇതിപ്പം ഇങ്ങനെ ഒടിഞ്ഞു പോന്നേക്കുന്നതാണ്. പാവയ്ക്ക് നന്നായിട്ട് വെന്തായാലും ഉപ്പും പുളിയെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഒന്നാം പാലൂടെ ഒഴിച്ചിട്ട് തിളപ്പിക്കുന്നില്ല, ചെറുതായിട്ടൊന്ന് നന്നായിട്ടൊന്ന് ചൂട് കയറുന്നപ്പോൾ അതിനെ ഓഫ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചേക്കുക. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ചെറിയുള്ളിയും കറിവേപ്പിലയും വെച്ച്, ഇനി വേണമെങ്കിൽ വറ്റൽമുളകും ചേർക്കാം കേട്ടോ, എന്നാലും എരിവൊന്നും കൂടി പോകത്തില്ല. ഇനി ഇത്ര ഇതാക്കി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നല്ല അടിപൊളി ഒരു കറി തയ്യാറായിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെയൊക്കെ കൂടെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന അടിപൊളി ഒരു കറിയാണ്. പിന്നെ കയ്പാന്നൊന്നും പറഞ്ഞ് നമുക്ക് പാവയ്ക്കാനെ അങ്ങനെ മാറ്റി നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. Thank you.